നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം bigboss താരം സിജോയുടെ വിവാഹ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിജോയുടെ വിവാഹവും വിവാഹ റിസപ്ഷൻ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികളടക്കം bigboss താരങ്ങളും വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനുമൊക്കെ പങ്കെടുത്തിരുന്നു. 5 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ലിനുവിനെ സിജോ താലി കെട്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. പള്ളിയിലെ വിവാഹ ചടങ്ങിന് ശേഷം വൈകിട്ട് ക്ഷണിക്കപ്പെട്ടവർക്കായി റിസപ്ഷനും സിജോയും ലിനുവും ഒരുക്കിയിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇതുവരെയുള്ള സീസണുകളിലെ ഒട്ടുമിക്ക bigboss മത്സരാർത്ഥികളും എത്തിയിരുന്നു. ചടങ്ങിലെത്തിയ ജാസ്മിന്റെയും ഗബ്രിയുടെയും വീഡിയോകളൊക്കെ നല്ല വൈറലായി മാറിയിരുന്നു. ആ ചടങ്ങിൽ സംഭവിച്ച ഒരു കാര്യമാണിപ്പോൾ വളരെയധികം ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, bigboss താരം നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്ന വീഡിയോ ആണ് വൈറലാകുന്നത്. വെറുതെ ഒന്നുമല്ല, നല്ല രീതിയിൽ തന്നെ കേക്ക് തേക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വിവാഹ വസ്ത്രത്തിൽ നിൽക്കുന്ന സിജോയുടെ മുഖത്ത് അപ്രതീക്ഷിതമായി എത്തി പെട്ടെന്ന് കേക്ക് തേക്കുമ്പോൾ കൂടെ നിൽക്കുന്ന വധു പോലും ഞെട്ടിപ്പോവുകയാണ്, ഇതെന്താ സംഭവിക്കുന്നതെന്ന് ഓർത്ത്. അപ്പോൾ ഇതൊന്നും സോഷ്യൽ മീഡിയയിലുള്ള ആരാധകർക്കൊന്നും അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും നോറ സിജോയ്ക്ക് പണി കൊടുക്കുന്ന വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളെല്ലാം നോറയ്ക്കെതിരെ അമർഷം നിറയുന്ന തന്നെയാണ്. വിവാഹ ദിവസം നോറ ചെയ്ത പ്രവൃത്തി ശരിയായില്ലെന്നും കല്യാണ പെണ്ണിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുമൊക്കെയാണ് കമൻറ്റുകളിൽ അധികവും കാണാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോഴിതാ പ്രതികരിച്ച് കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയും രംഗത്തെത്തി. ശരിക്കും ഇവർ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായ ദിവസം ആരെങ്കിലും എൻ്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവനല്ലെങ്കിൽ അവൾ പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു diyakrishna പ്രതികരിച്ചത്. വീഡിയോ വൈറലായതോടെ ദിയ മാത്രമല്ല സോഷ്യൽ മീഡിയയിലെ ഭൂരിഭാഗം ആളുകളും നോറയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. വധു ലിനുവിനെ പോലും നോറയുടെ പ്രവൃത്തി അസ്വസ്ഥത ഉണ്ടാക്കിയെന്നും സാഹചര്യം അനുസരിച്ച് പെരുമാറാമായിരുന്നുവെന്നുമൊക്കെയാണ് കമന്റുകൾ. കുറച്ചെങ്കിലും വകതിരിവ് കാണിക്കാമായിരുന്നു, നോറയുടേത് വളരെ മോശം പെരുമാറ്റമായിപ്പോയി എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. വിവാഹ വസ്ത്രം നശിപ്പിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം നെഗറ്റീവ് കമൻസുകൾ നോറയ്ക്ക് വരുന്നുണ്ട്. എന്തായാലും സംഭവം വളരെ വൈറലായി മാറുന്നുമുണ്ട്. അടുത്തിടെ വിവാഹിതരായവരിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ദമ്പതികളാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേശും. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ആഡംബരപൂർവ്വം തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹം. 2 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമുള്ള വിവാഹമായതുകൊണ്ട് തന്നെ ആ പ്രധാനപ്പെട്ട ദിവസം ഏറ്റവും മനോഹരമായിട്ടാണ് ഇരുവരും നടത്തിയത്. ചിലവ് പോലും ഇരുവരും ഒരുമിച്ചാണ് വഹിച്ചത്. അച്ഛനും സഹോദരിയുമെല്ലാം മലയാള സിനിമയിലെ താരങ്ങളാണെങ്കിലും സിനിമയിൽ നിന്നും വളരെ വേണ്ടപ്പെട്ടവരെ മാത്രമാണ് ദിയയുടെ വിവാഹത്തിന് ക്ഷണിച്ചത്. വിവാഹത്തിന് പങ്കെടുത്തത് ഏറെയും ഇരുവരുടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു. ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും ഏറ്റവും സ്പെഷ്യൽ ഡേ വളരെ നന്നായി ആസ്വദിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഇരുവരും ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയത്. ലണ്ടനിലേക്കായിരുന്നു ഇരുവരുടെയും ഹണിമൂൺ. ഇരുവരുടെയും സുഹൃത്തുക്കളായ അഞ്ജലിയും പാർട്ട്ണർ ലണ്ടനിൽ സെറ്റിൽഡാണ്. അതിനാലാണ് ഇരുവരും അവിടേക്ക് തന്നെ ഹണിമൂൺ ട്രിപ്പ് പോയത്. ലണ്ടനിലേക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തതിൻ്റെയും സുഹൃത്തുക്കൾക്കൊപ്പം ചിക്കൻ കറി വെച്ചതിൻ്റെയും മറ്റുമെല്ലാം വ്ളോഗ് ദിയ പങ്കിട്ടിരുന്നു. കൂടാതെ ഹണിമൂൺ ട്രിപ്പിനിടെ പകർത്തിയ റൊമാൻറ്റിക് ചിത്രങ്ങളും റീലുകളും എല്ലാം ദിയ പങ്കുവച്ചതും വൈറലായിരുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ ദിയ ഇപ്പോൾ അശ്വിൻ്റെ വീട്ടിലാണ്. ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നതിനിടയിലാണ് ദിയ നോറയെ വിമർശിച്ചുകൊണ്ട് സ്റ്റോറി ഇട്ടതും അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നതും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.